എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് സുകുമാർ അഴീക്കോട് എഴുതിയ പുസ്തകമാണ്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പുറത്തിറക്കി പോൾ മണലിൽ എഡിറ്റ് ചെയ്ത ഗുരുവിൻ്റെ ദുഃഖം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് സുകുമാർ അഴീക്കോടിൻ്റെ ഇരുപത് ലേഖനങ്ങളുടെയും നാല് പ്രഭാഷണങ്ങളുടെയും സമാഹാരമാണ് ഈ പുസ്തകം. വളരെയേറെ ശ്രദ്ധാപൂർവം വായിച്ചു പോയ ഒരു പുസ്തകമാണ് ഗുരുവിൻ്റെ ദുഃഖം. ഈ പുസ്തകത്തിലെ ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ടാണ് ഈ ലേഖന സമാഹാരത്തിൻ്റെ തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത്. ഗുരുവിൻ്റെ ദുഃഖം എന്നാണ് അതിൻ്റെ പേര്. ഗുരു അവസാന നാളുകളിൽ ദുഃഖിതനായിരുന്നു എന്നാണ് അഴീക്കോട് എഴുതുന്നത്. നമുക്ക് ഗുരുവിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അത് ബോധ്യപ്പെടും. ഗുരു ദുഃഖിതനായിരുന്നു. ഗുരു മാത്രമല്ല, എല്ലാ ഗുരുക്കന്മാരും ദുഃഖിതന്മാരായിരുന്നു. ഗാന്ധിജി ദുഃഖിതനായിരുന്നു, നമുക്കറിയാം. ഗാന്ധിജി സ്വാതന്ത്ര്യ പുലരിയിൽ മനുഷ്യരെല്ലാം ഇങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ നേതൃത്വം കൊടുത്ത മനുഷ്യരൊക്കെ തങ്ങളുടെ അധികാരം പങ്കിടാൻ ശ്രമിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് വിളിച്ചുകൊണ്ട് രാജ്യത്തെ വിഭജിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പരസ്പരം കൊന്നുകൊണ്ടിരിക്കുമ്പോൾ നവാഖലി എന്ന് പറയുന്ന സ്ഥലത്ത് പട്ടിണി കിടന്ന കരഞ്ഞ മനുഷ്യനാണ് ഗാന്ധിജി. എന്നെ ആർക്കും വേണ്ട എന്ന് ഗാന്ധിജി അവിടെ പറഞ്ഞു. അതേ വാചകങ്ങൾ അതേപോലെ ഇവിടെ നാരായണ ഗുരുവിനും പറയേണ്ടി വന്നു എന്നുള്ളതാണ്. നാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളോട് ഡോക്ടർ പൽപ്പു സ്ഥാപിച്ച എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് വിട പറഞ്ഞു. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, എനിക്കിതിന് കഴിയുന്നില്ല, എന്നോട് ആലോചിക്കുന്നല്ല നിങ്ങൾ തീരുമാനങ്ങൾ, നിങ്ങൾ തീരുമാനങ്ങളോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ മാറുന്നു. ഒരു ജാത്യാഭിമാനം ഇതിന് കൂടിയിരിക്കുന്നു. ഒരിക്കലും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് അത് ഉദ്ഘോഷിച്ച, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ യുക്തിവാദിയായിരുന്ന സഹോദരൻ അയ്യപ്പനെയും വിഗ്രഹാരാധനയെ എതിർത്ത വാഗ്ഭടാനന്ദനെയും ഒരുപോലെ ചേർത്ത് പിടിച്ച, താർക്കികനല്ലായിരുന്ന, എല്ലാ തർക്കങ്ങളെയും സൗമ്യതയോടുകൂടി നേരിട്ടിരുന്ന മഹാഗുരുവിനെ സംബന്ധിച്ച് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു സംഭവ വികാസങ്ങൾ എന്ന് സുകുമാർ അഴീക്കോട് ഈ പുസ്തകത്തിൽ ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നു.
ഗുരുവിൻ്റെ പ്രതിമകൾ വഴിയോരങ്ങളിൽ പടുത്തുയർത്തുക എളുപ്പമാണ്, പണമുണ്ടായാൽ മതി. പണമുള്ളവർ പ്രതിമ സ്ഥാപിച്ച് ശ്രീനാരായണ ഭക്തപദത്തെ അതിരോഹണം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രതിമ സ്ഥാപിക്കുക, ഗുരുസന്ദേശങ്ങൾ എഴുതി വെക്കുക, ഭജനകൾ നടത്തുക, ഘോഷയാത്രകൾ സംഘടിപ്പിക്കുക, ഇവയൊക്കെ കണക്കില്ലാതെ വർദ്ധിച്ചു വരുന്നു. ഇവയാണ് ശ്രീനാരായണ ആദർശങ്ങൾ ഉറച്ചതിന് തെളിവെങ്കിൽ ഇന്ന് കേരളം ശ്രീനാരായണന്റെ സ്വർഗമാണ്. ഇവ ഇവയൊക്കെ വെളിയിൽ വെച്ച് നടത്താം, ഉള്ളിൽ എള്ളോളം എത്തണമെന്നില്ല. പുസ്തകങ്ങൾ, പത്രങ്ങൾ, സമ്മേളനങ്ങൾ തുടങ്ങി ബഹുജന മാധ്യമങ്ങൾ വളർന്നു വന്ന ഈ നവീന ദശയിൽ ക്രിസ്തുവിന് മുമ്പ് മൂന്നാം നൂറ്റാണ്ടിൽ അശോക ചക്രവർത്തി ചെയ്തതുപോലെ ശിലാഫലകങ്ങളും സ്തംഭങ്ങളും സന്ദേശ പ്രചരണാർത്ഥം സ്ഥാപിക്കേണ്ട ഒരാവശ്യവുമില്ല. പ്രതിമകളുടെ മുകളിൽ കാക്കകൾ വിശ്രമിക്കുമ്പോൾ ചുവടെ ആല് മുളച്ചു വരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചതിന് ധാരാളം ഭർസനങ്ങൾ നേരിടേണ്ടി വന്നു സുകുമാർ അഴീക്കോട്. സുകുമാർ അഴീക്കോട് മാത്രമല്ല, ഗുരുവിനെ അറിഞ്ഞ മനുഷ്യരൊക്കെ തന്നെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഗുരുവിനെ അറിഞ്ഞവർക്ക് മാത്രമേ ഇങ്ങനെ സംസാരിക്കാനാവൂ. അല്ലാത്തവരെ സംബന്ധിച്ച് ഗുരു മറ്റൊരുപാട് ആൾദൈവങ്ങളെപ്പോലെ ഒരു ദൈവം മാത്രമാണ്. ആ ഗുരുവിൻ്റെ ദുഃഖമാണ് വിവിധ അധ്യായങ്ങളിലൂടെ ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. നമ്മൾ ശ്രീനാരായണ ഗുരു സമ്പൂർണ്ണ കൃതികൾ, അതുപോലെ ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിക്കുന്ന നിരവധി പുസ്തകങ്ങൾ ഈ പങ്ക്തിയിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. സുകുമാർ അഴീക്കോട് ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയായ ഡോക്ടർ പോൾ മണലിലാണ് ഈ പുസ്തകം എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ നാരായണ ഗുരുവിലേക്ക് സുകുമാർ അഴീക്കോട് മെല്ലെ കടന്നു വന്ന ഒരാളാണ്. നേരിട്ട് അദ്ദേഹം നാരായണ ഗുരുവിലേക്ക് എത്തിയതല്ല. അദ്ദേഹം വാഗ്ഭടാനന്ദന്റെ ശിഷ്യനായിരുന്നു. വാഗ്ഭടാനന്ദനിൽ നിന്നാണ് അദ്ദേഹം ഉപനിഷത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. പിന്നീടാണ് അദ്ദേഹം നാരായണ ഗുരുവിലെത്തിയത്. നാരായണ ഗുരുവിന്റെ സമ്പൂർണ്ണ കൃതികൾ ഒരു ലേഖനത്തിൽ അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. ആദ്യകാലത്തെ സ്തുതികളായിരുന്നു നാരായണ ഗുരുവിൻ്റേതെങ്കിൽ പിൽക്കാലത്ത് പിൽക്കാലത്ത് സാമൂഹ്യ ബന്ധമുള്ള ധാരാളം എഴുത്തുകൾ അദ്ദേഹത്തിനുണ്ടായി. നാരായണ ഗുരു ഒരേ സമയം അദ്വൈതിയായിരുന്നു, സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. വെറുതെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറയുകയും എന്ന് ശരിയല്ല എന്നാണ് ഇവിടെ അഭിപ്രായപ്പെടുന്നത്. ഗുരു ഒരിക്കലും സ്തോത്രങ്ങളും ജപങ്ങളും മന്ത്രങ്ങളും കൊണ്ട് ഒരു കുടിലിനുള്ളിലിരുന്ന യോഗിയായിരുന്നില്ല. ജനങ്ങൾക്കിടയിലേക്ക് പ്രവർത്തിച്ചയാളായിരുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ആഹ്വാനം ചെയ്തയാളായിരുന്നു. സംഘടന കൊണ്ട് ശക്തരാകാൻ ആഹ്വാനം ചെയ്തയാളായിരുന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച സംഘടന ഒരു ജാതി സംഘടനയല്ല, ഒരു മതസംഘടനയുമല്ല. ഇന്നുള്ള ഒരു ജാതിയോടും മതത്തോടും എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പ്രമാണത്തിൽ എഴുതി വെച്ച് ആ പ്രമാണം പരസ്യപ്പെടുത്തിയിട്ടാണ് നാരായണ ഗുരു വിട പറഞ്ഞത് എന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു വിശേഷമാണ്. ഈ നാരായണ ഗുരു എന്ന പേര് തന്നെ വളരെ സവിശേഷതയുള്ള പേരാണ്. പൂർവാശ്രമത്തിൽ അദ്ദേഹത്തിന്റെ പേര് നാണു എന്നായിരുന്നു. ആ പേര് തന്നെയാണ് നാരായണന്റെ ലോപ പേരാണ് നാണു. സ്വാമി വിവേകാനന്ദൻ നരേന്ദ്രനായിരുന്നെങ്കിൽ, ചട്ടമ്പി സ്വാമികൾക്ക് മറ്റൊരു പേരായിരുന്നെങ്കിൽ, ആ പേരുകൾ ഒക്കെ വ്യത്യസ്തമായിരുന്നെങ്കിൽ നാരായണ ഗുരു നാരായണൻ എന്ന പേര് തന്നെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ആരാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം ഗുരുവായത്, അതിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. എന്തായിരുന്നു നാരായണ ഗുരുവിൻ്റെ പല മതസാരവും ഏകം എന്ന് പറയുന്ന ആ പദ്യത്തിൻ്റെ അടിസ്ഥാനം? അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിലാദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന് സുഖത്തിനായി വരയണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരം ദയാവാരിധികളെ അനുകമ്പാ ദശകത്തിൽ കൃഷ്ണനെയും ബുദ്ധനെയും ക്രിസ്തുവിനെയും മുഹമ്മദ് നബിയെയും ശ്രീശങ്കരനെയും ഒക്കെ അദ്ദേഹം ചേർത്ത് വെച്ചുകൊണ്ട് ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്നത് ഈ ധർമ്മങ്ങളെല്ലാം കൂടി ചേർത്ത ധർമ്മമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഒരിക്കലും ശ്രീനാരായണൻ ജനിച്ച ജാതിയുടെ കൂട്ടമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ധർമ്മ പരിപാലന സംഘം എന്നത് വളരെ വ്യക്തമാണ്. ആകാശത്തിന് നീലിയെങ്കിൽ, സമുദ്രത്തിൽ ആഴങ്ങളിൽ തിരകളടിക്കുന്നുവെങ്കിൽ അതുപോലെ സത്യമാണ് അത് എന്ന് നമുക്കൊക്കെ അറിയാം. അതിൽ ആർക്കും തർക്കവും ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വാക്യം ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്ന വാക്യത്തിലേക്ക് കടക്കുമ്പോൾ വളരെ വിശാലമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു ഒന്നാണത്. ആ ചർച്ചയിൽ പല ധാരാളം ഭാരതീയത വരുന്നുണ്ട്, ഉപനിഷത്തുകൾ വരുന്നുണ്ട്, വേദങ്ങൾ വരുന്നുണ്ട്, പുതിയ കേരളം വരുന്നുണ്ട്, ശ്രീ ശങ്കരൻ വരുന്നുണ്ട്. എന്തുകൊണ്ട് ശങ്കരൻ ജാതി വ്യവസ്ഥയെ എതിർത്തില്ല എന്ന ചോദ്യങ്ങൾ വരുന്നു. ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഓരോ മതങ്ങൾ ഇങ്ങനെ ഉണ്ടാവുകയും ആ മതങ്ങളൊക്കെ തങ്ങൾ മാത്രമാണ് ശരിയെന്ന് വരുത്തുകയും ചെയ്യുന്നത് അബദ്ധമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു മതമാകും അതിനുരപ്പെല്ലാം അവരും ഇത് വാദികളാരും ഓർക്കുകയില്ല, പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാരറിയും ഇതിൻ്റെ രഹസ്യമിങ്ങ ശേഷം എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ഓരോ സ്ഥലത്തും ഈ എന്താണ് നമ്മുടെ ഡ്യൂട്ടി, നമ്മുടെ കർമ്മം എന്ത് എന്ന് അദ്ദേഹം നാരായണഗുരു വ്യക്തമാക്കിയിട്ടുണ്ട്. കൃപണത വിട്ടു കൃപാലു ചെയ്തിരുന്നു അപരന് വേണ്ടി അഹർനിശം പ്രയത്നമെന്നാണ്. അപരന് വേണ്ടി പ്രയത്നിക്കാത്ത ഒരുവൻ ഒരിക്കലും മോക്ഷത്തിലെത്തൂല എന്നുള്ളതാണ് നാരായണഗുരു പറയുന്ന ആധ്യാത്മികത എന്ന് പറയുന്നത്. അത് വെറുതെ പറയുന്നതല്ല, അദ്ദേഹം അത് പ്രാവർത്തികമാക്കി കാണിച്ചു തന്ന ഒരു ഒരു സംഗതിയാണ്. ഇരുപത് അധ്യായങ്ങളിൽ ഓരോ അധ്യായങ്ങളും വളരെ വിശാലമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. നാരായണഗുരുവിൻ്റെ പ്രശസ്തമായ അനുകമ്പ ദശകത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകളിനുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത്ത ചിന്തയും എന്ന് പറഞ്ഞാണ് വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും വലിയ ഒന്ന് അനുകമ്പയാണ്. ആ അനുകമ്പ ജീവിതത്തിലുടനീളം പാലിച്ച മഹാഗുരുവാണ് നാരായണഗുരു. ആ നാരായണ ഗുരുവിനെ കുറിച്ച് പറയുന്ന സൂക്തങ്ങൾ, കുമാരനാശാന്റെ സൂക്തങ്ങളുമൊക്കെ ധാരാളം ഉദ്ധരിച്ചുകൊണ്ട് ഈ ഗുരുവിൻ്റെ ദുഃഖം ഇവിടെ അദ്ദേഹം അവസാനിപ്പിക്കുന്നു. വ്യാസഭഗവാൻ മഹാഭാരതത്തിന്റെ ഒടുവിൽ തലയിൽ കൈവച്ച് കരഞ്ഞു. ഊർധ്വബാഹുർ വിരൗമേഷ ന ച കശ്ചിൽ ശൃണോതിമാം എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച് കരഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ആരും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ. ഈ വിലാപം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഗാന്ധിജിയും പറഞ്ഞു. ഈ വിലാപം പ്രവാചകൻ മുഹമ്മദും പറഞ്ഞിട്ടുണ്ടാവും. ഈ വിലാപം ക്രിസ്തു കുരിശിലേറി പറഞ്ഞിട്ടുണ്ടാവും. ഇത് ബുദ്ധന്റെ വായിൽ നിന്നും വന്നിട്ടുണ്ടാവും. ലോകത്തെ മഹാരഥന്മാരൊക്കെ നമ്മളെ നന്നാക്കാൻ ശ്രമിച്ചവരൊക്കെ അവസാനം തലയിൽ കൈവച്ച് പറയേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഗുരുവിൻ്റെ ദുഃഖം ഒരുപാട് ഗുരുകൃതികളിലൂടെ, ഗുരുദർശനങ്ങളിലൂടെ, അതിലൂടെ നമ്മളെ യാത്ര ചെയ്യാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്ന ലേഖന സമാഹാരമാണ്. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.